നമസ്കാരം. somGsmirrorൽ മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാർക്കറ്റ് അവധിയാണ്. മഹാരാഷ്ട്രയിൽ ഇലക്ഷൻ നടക്കുകയാണ്. അതുകൊണ്ടാണ് അവധി വന്നത്. നമ്മൾക്ക് അപ്പോൾ ചില സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പേർ രണ്ടാഴ്ച മുമ്പ് ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ച് ചെയ്ത ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഒരു 5 ഫണ്ടുകളെങ്കിലും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നെ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ സമയം ഇപ്പോഴാണ് ഒത്തത്. അതുകൊണ്ട് അതിന് ശ്രമിക്കാമെന്ന് കരുതുന്നു. മാർക്കറ്റ് ഇന്നലെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി. 300 പോയിന്റിന് മുകളിൽ മുന്നേറിയതിന് ശേഷമാണ് അത് താഴോട്ട് വരികയാണ് ഉണ്ടായത്. അവസാന മണിക്കൂറുകളിലുണ്ടായ സെൽ ഓഫിൽ മാർക്കറ്റ് 200 പോയിന്റിന് മുകളിൽ കൊഴിച്ചു കളഞ്ഞു. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഉക്രൈൻ റഷ്യയുടെ ഉള്ളിലേക്ക് അമേരിക്കൻ മിസൈൽ തൊടുത്തുവിട്ടു എന്നുള്ളതാണ്. അമേരിക്കയെ നേരിട്ട് ഇതിൽ ബാധിക്കുന്ന ഒരു കാര്യം കൂടി ആയതുകൊണ്ട് ഇതെങ്ങനെയൊക്കെ പ്രതികരണങ്ങൾ ഉണ്ടാക്കുമെന്ന് എല്ലാവരും സംശയിക്കുന്നു. അങ്ങനെ 2 മണിക്ക് ശേഷം വന്ന ആ റിപ്പോർട്ടിൻ്റെ ബലത്തിലാണ് മാർക്കറ്റ് വളരെ സ്പീഡിൽ താഴോട്ട് പോയത്. അപ്പോഴും നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം മാർക്കറ്റ് നമ്മൾ വിചാരിച്ചതിലും വേഗത്തിൽ തന്നെയാണ് ഇന്നലെ റിക്കവറിയുടെ ഒരു ഷോർട്ട് കവറിങ് ആണെങ്കിൽ തന്നെ റിക്കവറിയുടെ പാതയിൽ വന്നത്. അത് നിലനിർത്താനായില്ല എന്നുള്ളത് യഥാർത്ഥത്തിൽ ആ ന്യൂസ് ബെൻ്റെ ബലം മാത്രമാണ് ഉണ്ടായുള്ളൂ. അതുകൊണ്ട് മാർക്കറ്റിന് ഇപ്പോൾ നിങ്ങൾക്ക് സമീപിക്കാവുന്നത് പ്രതീക്ഷയോടെ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മാർക്കറ്റ് ഇടിയുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ നമ്മളുടെ ലോസ് കവർ ചെയ്യാൻ പറ്റിയ ഒരു സംവിധാനമാണ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത്. നിങ്ങൾ SIP ആയിട്ടോ അല്ലെങ്കിൽ നേരത്തെ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചിട്ടുള്ളവരോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഫണ്ടുകൾ തന്നെ വേണമെങ്കിൽ ലംസമായി വാങ്ങാം. അല്ലെങ്കിൽ ആഴ്ച ബേസിലോ മാസങ്ങൾ കൊണ്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാവുന്ന ഒരു സംവിധാനമാണ് മ്യൂച്വൽ ഫണ്ട്. ആ മ്യൂച്വൽ ഫണ്ട് ഇപ്പോൾ ഇടിയുമ്പോൾ നിങ്ങൾക്ക് കുറഞ്ഞ NAVയിൽ നിങ്ങൾക്കത് വാങ്ങാൻ പറ്റുമെന്നുള്ളതാണ് അതിൻ്റെ ഗുണം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഒരു 3, 4, 5 മാസത്തിനിടയിൽ ന്യൂ ഫണ്ട് ഓഫറിലൂടെ പുതിയ ഇതായി തുടങ്ങിയ മ്യൂച്വൽ ഫണ്ടുകൾ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം. ഇന്ന് അതിൻ്റെ ന്യൂ ഫണ്ട് ഓഫറിൻ്റെ സമയത്ത് യൂണിറ്റിന് 10 രൂപയുണ്ടായിരുന്ന ഈ മ്യൂച്വൽ ഫണ്ടുകളെല്ലാം അതിൽ താണ NAVയിൽ നമ്മൾക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങൾ അതിനകത്ത് നല്ല രീതിയിലൊരു വാങ്ങലുകൾ നടത്താൻ തയ്യാറാവുകയാണെങ്കിലാണ് ആ ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ. 10 രൂപയ്ക്ക് വാങ്ങിയിരുന്നത് 8 രൂപയ്ക്ക് കിട്ടിയാൽ അല്ലെങ്കിൽ 8.5 രൂപയ്ക്ക് കിട്ടിയാലുള്ള വ്യത്യാസം അറിയാമല്ലോ. അപ്പോൾ ആ വ്യത്യാസത്തിൽ നിങ്ങൾക്ക് കൂടുതൽ യൂണിറ്റുകൾ കിട്ടുന്നു. മാർക്കറ്റ് ഒന്ന് മുന്നോട്ട് നീങ്ങി കഴിയുമ്പോൾ ഇതിനെല്ലാം പെട്ടെന്ന് തന്നെ മാറ്റങ്ങളുണ്ടാകും. ഈ മ്യൂച്വൽ ഫണ്ടുകളും അതേപോലെ തന്നെ അതിൽ ചേർത്തിട്ടുള്ള ഷെയറുകളായിരിക്കും ഈ മാറ്റങ്ങൾക്ക് കാരണമാവുക. അപ്പോൾ അതുകൊണ്ട് മ്യൂച്വൽ ഫണ്ടുകളെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു നിക്ഷേപ മാർഗമായി ഈ സമയത്ത് പരിഗണിക്കാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴത്തെ ഇത് വിറ്റ് മാറണോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേർ വിളിച്ചിട്ടുണ്ടായിരുന്നു. മ്യൂച്വൽ ഫണ്ടിൽ നേരത്തെ നിക്ഷേപിച്ചവരാണ്, അപ്പോൾ ഇപ്പോൾ വിറ്റ് മാറിയാൽ എങ്ങനെയുണ്ടാകും എന്നൊക്കെ ചോദിച്ചു. ഇപ്പോൾ ഒരു കാരണവശാലും വിൽക്കേണ്ട സമയമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വിൽക്കാതെ നമ്മൾക്ക് ഇപ്പോൾ ക്യാഷ് ഉണ്ടെങ്കിൽ, കയ്യിൽ ക്യാഷ് ലിക്വിഡായ ക്യാഷ് ഇരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സമയത്ത് ബൈ ചെയ്യുക. ആ ബൈ ചെയ്താൽ അതിന് ഒരു 2-3 മാസങ്ങൾക്കിടയിൽ തന്നെ നല്ല റിട്ടേണുകൾ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്കൊരു 4 ഫണ്ടുകളെ പരിചയപ്പെടാം. ആ ഫണ്ടുകൾ ഇത് വാങ്ങാനുള്ള നിർദ്ദേശമൊന്നുമല്ല കേട്ടോ. അതുമല്ല, ഈ ഫണ്ടുകളുടെ മുൻകാലത്തെ പ്രവർത്തന മികവ് എന്ന് പറയുന്നത് ഇനി അത് തുടർന്നോളണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏത് ഫണ്ടും അതെ, മ്യൂച്വൽ ഫണ്ടുകളിൽ എപ്പോഴും നിക്ഷേപിക്കുമ്പോൾ നമ്മൾ നോക്കുന്നത് അത് മുൻകാലത്ത് എങ്ങനെ പെർഫോം ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ആയിക്കൊള്ളണമെന്ന് ഒരു നിർബന്ധവുമില്ല. അടുത്ത വർഷങ്ങളിൽ അതിൻ്റെ പെർഫോമൻസ് ഇതിലൊക്കെ ഒരുപാട് താഴെ പോകാം. അതുമല്ല, മാർക്കറ്റ് കണ്ടീഷൻ ഇതെല്ലാം ബാധകമാണ്. ഈ മാർക്കറ്റിൽ എന്തുമാത്രം ഉയർച്ചയുണ്ടാകുന്നു അതുപോലെ മ്യൂച്വൽ ഫണ്ട് വളർന്നു എന്നിരിക്കും. പക്ഷേ അതുപോലെ തന്നെയാണ് താഴ്ചയുണ്ടാകുമ്പോഴും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഞാൻ ഈ പറയുന്ന ഫണ്ടുകളെ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങളതിനെ സമീപിക്കാനെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഞാൻ തിരഞ്ഞെടുത്ത ഫണ്ടുകൾ എന്താണെന്ന് വെച്ചാൽ 10 വർഷത്തിന് മുകളിലായി തുടങ്ങിയിട്ട് 10 വർഷത്തിന് മുകളിലായ ഫണ്ടുകളാണ് അധികവും തിരഞ്ഞെടുത്തിട്ടുള്ളൂ. കാരണം അതിൻ്റെ ഒരു പെർഫോമൻസ് ലോങ് റണ്ണിൽ അത് എങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് അറിയാൻ വേണ്ടിയാണ്. ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഫണ്ടുകളുമുണ്ട്, ഇപ്പോൾ തുടങ്ങിയ ഫണ്ടുകളുമുണ്ട്. അതിന് ഞാൻ അധികം നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാത്തതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പെർഫോമൻസിനെ കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ പോർട്ട്ഫോളിയോ എങ്ങനെ വളർന്നു എന്നതിനെക്കുറിച്ചൊന്നും നമുക്കൊരു ഐഡിയ കിട്ടാനുള്ള സമയമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഇത്തരം ഫണ്ടുകളെ ഞാൻ സെലക്ട് ചെയ്തത്. എല്ലാവരും അതിനനുസരിച്ച് തന്നെ അതിൽ പ്രവർത്തിക്കാവുള്ളൂ. കൂടുതൽ വാങ്ങാനോ എന്നുള്ള നിർദ്ദേശമല്ല. നിങ്ങളൊക്കെ മ്യൂച്വൽ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ സാധ്യതകൾ അറിയുക എന്നുള്ളതാണ്. അതായത് അല്ലാതെ ഒന്നിച്ച് വാങ്ങിയിപ്പോൾ അതിനെ മറികടക്കാം എന്നുള്ള ഒരു ഉദ്ദേശമൊന്നുമല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്കിതിനകത്ത് നിക്ഷേപമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിങ്ങനെയൊക്കെ പെർഫോം ചെയ്യുമെന്നുള്ളൊരു ഐഡിയ ഉണ്ടാവും. അതിലേക്ക് ഞാനൊരല്പം കൂടി ആഡ് ചെയ്യുന്നു എന്നേ ഉള്ളൂ.
ഒരു 5 വർഷത്തെ അല്ലെങ്കിൽ 10 വർഷത്തെ പെർഫോമൻസാണ് ഒരു ഇതിനെ സംബന്ധിച്ച് സാധാരണഗതിയിൽ അടിസ്ഥാനപരമായി നമ്മൾ നോക്കാറുള്ളത്. അപ്പോൾ ആ ഇതിന് അനുസരിച്ച് നമ്മളതിനെ റെക്കമെൻഡ് ചെയ്യുന്നു. അത് ഇനിയുള്ള കാലഘട്ടത്തേക്ക് അങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്ന് ഒരിക്കലും ഒരു നിർബന്ധവുമില്ല. മാർക്കറ്റിൻ്റെ പെർഫോമൻസിന് ബാധകമാണ് ഇതെല്ലാം എന്നുള്ള കാര്യം നമ്മൾ ആദ്യമേ മനസ്സിലാക്കണം. അപ്പോൾ ആദ്യം നമുക്കൊരു fund Nippon India small cap ഫണ്ടാണ്. ഡയറക്റ്റ് ഗ്രോത്ത്, ഡയറക്റ്റ് ഫണ്ടാണ് ഗ്രോത്ത്. അപ്പോൾ ഈ ഫണ്ട് ഞാൻ തിരഞ്ഞെടുത്തതെന്നു വെച്ചാൽ ഇതിൽ ചെറുതായി നിക്ഷേപങ്ങൾ എനിക്കുള്ള ഒരു ആളാണ്. അപ്പോൾ സ്മോൾ ക്യാപ്പിൽ ഏറ്റവും നല്ല പെർഫോമൻസ് ഇതിനകത്ത് പരിശോധിച്ചതിൽ എനിക്ക് കാണാൻ കഴിഞ്ഞ ഒരു ഫണ്ടാണ് സ്മോൾ ക്യാപ്പിൽ ഈ നിപ്പോൺ ഇന്ത്യ ഫണ്ട്. അതിൻ്റെ NAV ഇപ്പോൾ കിടക്കുന്നത് 188.48-ലാണ്. ഈ കഴിഞ്ഞ ദിവസത്തെ NAV ആണ് കേട്ടോ ഈ പറയുന്നത്, നെറ്റ് അസറ്റ് വാല്യൂ. അതിന് അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് 61,027 കോടി രൂപ അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിൻ്റെ 1 ഇയറിലെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ 33.23% റിട്ടേൺ അത് നൽകി. 3 ഇയറിലാണെങ്കിൽ 27.04, 5 വർഷത്തേക്ക് അത് നൽകിയിരിക്കുന്ന റിട്ടേൺ 35.71%. അതിനകത്ത് 10 വർഷത്തെ റിട്ടേൺ കണക്ക് കൂട്ടിയാൽ അത് 361.14% റിട്ടേൺ ആണ് തന്നിട്ടുള്ളത്. ഇതൊന്നും അബ്സല്യൂട്ട് റിട്ടേൺ അല്ല. 10 വർഷത്തേക്ക് അബ്സല്യൂട്ട് റിട്ടേൺ പറയുകയാണെങ്കിൽ ഈ ഫണ്ടിനെ സംബന്ധിച്ച് 1784.1% റിട്ടേൺ അത് നൽകി 10 വർഷം. ഇപ്പം 2010-ൽ തുടങ്ങിയതിന് ശേഷം നൽകിയിട്ടുള്ള റിട്ടേൺ ആണ് 361.14. അതായത് അല്ലെങ്കിൽ ഒരു 10,000 രൂപ ഈ ഫണ്ടിൽ 2010-ൽ തുടങ്ങിയ സമയത്ത് നിക്ഷേപിച്ച ഒരാൾക്ക് ഇന്ന് 1,88,481 രൂപ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പെർഫോമൻസിൻ്റെ രീതി മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് 10 വർഷം, 14 വർഷമായി ഇപ്പോൾ 2010 സെപ്റ്റംബറിലാണ് അത് തുടങ്ങിയത്. അതിനുശേഷം അത് കൊടുത്തിട്ടുള്ള റിട്ടേൺ എന്ന് പറഞ്ഞാൽ 1784.18% റിട്ടേൺ ആണ് നൽകിയത്. ശതമാനക്കണക്കിൽ പറഞ്ഞാൽ സിമ്പിളായിട്ട് അതിൻ്റെ അബ്സല്യൂട്ട് റിട്ടേൺ ആണ് കേട്ടോ അത്. അതായത് ഒരു 10,000 രൂപ ആ ഫണ്ടിൽ അന്ന് നിക്ഷേപിച്ച ഒരാൾക്ക് ഇന്ന് 1,88,481 രൂപ കിട്ടും. ഞാനൊക്കെ 2014-ലോടുകൂടി നിക്ഷേപിച്ച ആളാണ്, 12-ലും 14-ലും. അപ്പോൾ 10 വർഷം, 12 വർഷത്തിനടുത്തായി.
ഞാനൊരു 16,000 രൂപ നിക്ഷേപിച്ച് ഇന്ന് 1.48 ഉണ്ട്. അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്. ഞാനിത് കണക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ അതൊക്കെ ടാക്സ് സേവിങ്ങിനൊക്കെ വേണ്ടി ആയതുകൊണ്ട് ചെറിയ എമൗണ്ടുകളാണ് അന്നൊക്കെ ഞാൻ നിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ആ രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ച ഒരു ഫണ്ടാണെന്ന് കാണിക്കാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾ അതിനെ ആ രീതിയിൽ തന്നെ കാണുക. ഇത് വലിയ റിട്ടേണുകൾ തരുമെന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യങ്ങളിലൊന്നും ഇങ്ങനെ സംഭവിച്ചോളണമെന്നില്ല. മാർക്കറ്റ് അത്യപൂർവമായ അതിശയകരമായ രീതിയിൽ 2020-ന് ശേഷം ഉയർന്നു വന്നു, കൊറോണയ്ക്ക് ശേഷം. അതുകൊണ്ട് മാത്രമാണ് ഇത്തരം ഫണ്ടുകളൊക്കെ ഇത്ര റിട്ടേൺ നൽകിയിട്ടുള്ളത്. അതും സ്മോൾ ക്യാപ് ഫണ്ടുകളിൽ ഇവർ നിക്ഷേപിച്ച പല ഫണ്ടുകളും പല പല മൾട്ടി ക്യാപ്പായി മാറിയത് ഫണ്ടുകൾ ഷെയറുകളായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് ഈ രീതിയിൽ റിട്ടേൺ തന്നത്. അപ്പോൾ നമ്മൾ അതൊക്കെ ആ രീതിയൊക്കെ കണ്ടതിന് ശേഷം മാത്രം അതിനെ സമീപിക്കുക. അതായത് 2010-ലാണ് ഫണ്ട് ആരംഭിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു വർഷത്തെ ഈ കഴിഞ്ഞ ഒരു വർഷത്തെ റിട്ടേൺ തന്നെ 33.23% ഉണ്ട്. മാർക്കറ്റ് കഴിഞ്ഞ വർഷം ഈ കഴിഞ്ഞ ഒരു വർഷം നന്നായി പെർഫോം ചെയ്ത ഒരു മാർക്കറ്റിലാണ്. അതുകൊണ്ടാണ് അങ്ങനെ റിട്ടേൺ ഉണ്ടാകുന്നത്. അപ്പോൾ അതാണ് ഒന്നാമത്തെ. അടുത്ത ഒരു fund HDFC flexi cap fund. ഇത് പല രീതിയിലുള്ള പല പെർഫോം ചെയ്യുന്ന ഫണ്ടുകളെയാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഇപ്പം multi cap, small cap, flexi cap. Flexi cap അറിയാമല്ലോ, പല ഈ മൾട്ടി ക്യാപ്, ലാർജ് ക്യാപ്പിലോ മിഡ് ക്യാപ്പിലോ സ്മോൾ ക്യാപ്പിലോ ഉള്ള ഷെയറുകളെ വേണം ഉൾപ്പെടുത്തുന്നത്. അതിന് അവരൊരു റേഷ്യോ തീരുമാനിച്ചിട്ടുണ്ടാവും. ആ റേഷ്യോ അനുസരിച്ച് അത് ഇതിനെ ഉൾപ്പെടുത്തും. ചിലപ്പോൾ അതിനെ ഒഴിവാക്കുന്നു, ചിലതിനെ കൂട്ടിച്ചേർക്കുന്നു. ഇങ്ങനെ ആണ് ഫ്ലെക്സി ക്യാപ് ഫണ്ടുകൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ ഫ്ലെക്സി ക്യാപ് ഫണ്ടുകളിൽ HDFC flexi cap fund ഒരു ഡയറക്റ്റ് ഗ്രോത്താണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അത് HDFC ഒരു നല്ല പെർഫോമൻസ് കാഴ്ച വെച്ച ഫണ്ടാണെന്ന് പറയാം. അതിൻ്റെ ഇന്നത്തെ NAV എന്ന് പറയുന്നത് 2003.36 ആണ്. അതിൻ്റെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് 64,928 രൂപയാണ്. ഒരു വർഷത്തെ റിട്ടേൺ എന്ന് പറഞ്ഞാൽ 35.64, 3 വർഷത്തേത് 23.36, 5 വർഷത്തെ ആകുമ്പോൾ 23.323% റിട്ടേണാണ് 5 വർഷം അത് നൽകിയിരിക്കുന്നത്. അതായത് അത് തുടങ്ങിയത് 2013-ലാണ്. 2013-ൽ അത് തുടങ്ങിയതിന് ശേഷം അതിൻ്റെ റിട്ടേൺ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും 574.81% റിട്ടേണാണ് അത് നൽകിയിട്ടുള്ളത്. 2013-ൽ തുടങ്ങി. അപ്പോൾ 10,000 രൂപ അന്ന് നിക്ഷേപിച്ച ഒരാൾക്ക് 67,481 രൂപയായിട്ടുണ്ടാവും ഇന്ന്. HDFC flexi cap ഫണ്ടാണ്.
അത് നിങ്ങൾക്കൊന്ന് പരിശോധിക്കാവുന്നതാണ്. നിങ്ങൾ ഇതിനെയൊക്കെ ഇതിൻ്റെ പെർഫോമൻസ് എല്ലാം ഒന്ന് കണക്ക് കൂട്ടിയതിന് ശേഷവും അത് പരിശോധിച്ചതിന് ശേഷവും മാത്രമാണ് കേട്ടോ ഇതൊക്കെ പറയാവുള്ളൂ. ഈ പെർഫോമൻസ് ഒന്നും അടുത്ത കാലത്തേക്ക് വീണ്ടും അതുപോലെ ആവുമെന്ന് ഒരിക്കലും പറയാൻ പറ്റുകയുമില്ല. ഇത്തരം കാര്യങ്ങൾ എപ്പോഴും ഓർക്കണം. അത് മറവി നല്ലതല്ല. അങ്ങനെ ഓർത്തുകൊണ്ട് വേണം നിക്ഷേപിക്കാൻ. ഒരു കാരണവശാലും നമ്മളിതിങ്ങനെ പറഞ്ഞു ഇത്ര റിട്ടേൺ കിട്ടും, ഒരിക്കലും ഏതാളെങ്കിലും ഒരാളെങ്കിലും നിങ്ങളുടെ അടുത്ത് പറയേണ്ടത് ഇത്ര ശതമാനം റിട്ടേൺ നിങ്ങൾക്ക് അടുത്ത കാലത്തേക്ക് അടുത്ത വർഷത്തേക്ക് കിട്ടുമെന്നൊക്കെ പറയണ്ടെങ്കിൽ തെറ്റാണ്. സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട ഏത് മണി ഇൻസ്ട്രുമെൻസിനും അങ്ങനെ ഒരു റിട്ടേൺ കൃത്യമായി നൽകാനാവില്ല. കാരണം അത് മാർക്കറ്റ് കണ്ടീഷൻസ് അനുസരിച്ച് അതിന് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേണുകൾ ഒരു കാരണവശാലും ഇത്ര ശതമാനം കിട്ടുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഒരു ഫണ്ടിലും നിക്ഷേപിക്കാനാവില്ല. അങ്ങനെയൊക്കെ ഇത്ര നിക്ഷേപം തരുമെന്നൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ശുദ്ധമായ തെറ്റാണ്. നിങ്ങളുടെ അടുത്ത് നിങ്ങളെ അത് വഞ്ചിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ ഒരു റിട്ടേണേ കിട്ടില്ല. നിങ്ങൾ ഒരു വർഷം കൊണ്ട് മാർക്കറ്റ് എങ്ങനെ പെർഫോം ചെയ്തു എന്നനുസരിച്ച് മാത്രമേ അതിന് റിട്ടേൺ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനാവുകയുള്ളൂ, അങ്ങനെ കിട്ടുകയുമുള്ളൂ. അതുകൊണ്ട് ചിലപ്പോൾ ഈ 100% 1000% ഒക്കെ റിട്ടേൺ തന്ന ഫണ്ടുകളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ചിലപ്പോൾ അടുത്ത വർഷത്തേക്ക് 100% അല്ലെങ്കിൽ 20% പോലും റിട്ടേൺ കിട്ടിയെന്നിരിക്കില്ല. ഇതെല്ലാം യാഥാർത്ഥ്യങ്ങളാണ്. അതല്ലാതെ പടച്ചുവിടുന്ന കാര്യങ്ങളൊന്നും കേട്ട് വീണു പോകരുത്. മാർക്കറ്റിൽ ഇടപെടുന്നവരെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. ഒരുപാട് റിട്ടേണുകളും മൾട്ടി ബാഗർ റിട്ടേണുകളും എല്ലാം കിട്ടുമെന്ന് ആരൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും യാഥാർത്ഥ്യമില്ല. കാരണം മാർക്കറ്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് അതിൻ്റെ പെർഫോമൻസ് അനുസരിച്ച് മാത്രമേ ഇതിന് റിട്ടേൺ കിട്ടുകയുള്ളൂ. ആ കാര്യം പ്രത്യേകം ഓർക്കണം. അടുത്തതായി ഒരു ലാർജ് ആൻഡ് മിഡ് ക്യാപ്പ് ഫണ്ടാണ്. ലാർജ് ആൻഡ് മിഡ് ക്യാപ്പ് ഫണ്ടിലും HDFC ബാങ്കിൻ്റെ large and mid cap fund direct ഗ്രോത്തിൽ ഒരു നല്ല റിട്ടേൺ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെ ഒന്ന് പരിചയപ്പെടുത്താം. HDFC large and mid cap fund, അതിൻ്റെ NAV എന്ന് പറയുന്നത് 336.212 രൂപയാണ് ഇപ്പോഴത്തെ NAV. Asset under management 23,484 കോടി രൂപയാണ്. അതിൻ്റെ 3 വർഷത്തെ റിട്ടേൺ എന്ന് ഒരു വർഷത്തെ റിട്ടേൺ എന്ന് പറഞ്ഞാൽ 29%, 29.1%. 3 വർഷത്തെ 19.66% റിട്ടേൺ നൽകി. 5 വർഷത്തെ റിട്ടേൺ എന്ന് പറഞ്ഞാൽ 23.59% റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഈ റിട്ടേണുകളെല്ലാം നിങ്ങൾ അറിയുക, നമ്മൾ ബാങ്കിലോ ഇതൊന്നും ഇടുന്നതിനെ ആയിട്ട് താരതമ്യം ചെയ്യാവുന്ന റിട്ടേണുകളൊന്നുമല്ല. 6%, 7% ഒക്കെ കിട്ടുന്ന ഇൻട്രസ്റ്റുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റില്ല. 23% 5 വർഷത്തെ റിട്ടേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലായിട്ട് യഥാർത്ഥത്തിൽ അതിന് കിട്ടിയ റിട്ടേൺ എന്ന് പറഞ്ഞാൽ വളരെ വലുതായിരിക്കും. കാരണം 10,000 രൂപ ഇപ്പോൾ ഒരു ആൾ ഈ ഫണ്ട് തുടങ്ങിയപ്പോൾ അതിലിട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് 49,962 രൂപയായി 10,000 രൂപ 2013-ൽ. അപ്പോൾ 11 വർഷം കൊണ്ട് അതിന് എത്ര മടങ്ങായിട്ടുണ്ടെന്ന് നിങ്ങൾ കണക്കുകൂട്ടിയാൽ മതി.
അതാണ് ഇതിൻ്റെ റിട്ടേണുകളുടെ കാര്യം. അത് 399.6% റിട്ടേണാണ് അത് തുടങ്ങിയ കാലം മുതൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതിന് 5 വർഷത്തേക്കാണെങ്കിൽ 188%, 188.64% റിട്ടേൺ കിട്ടി 5 വർഷത്തെ. അപ്പോഴും ആയിട്ടുണ്ട് ഇല്ലേ, ഇരട്ടിയിൽ അടുത്തായിട്ടുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ റിട്ടേണുകൾ കിടക്കുന്നത്. 2013-ലാണ് അത് തുടങ്ങിയത്. തുടങ്ങിയതിന് ശേഷം 10,000 രൂപ 49,962 രൂപ, 40,000 രൂപ, 10,000 രൂപ 50,000 രൂപയായി എന്ന് കണക്കൂട്ടിയാൽ മതി. ബാങ്കിലൊക്കെ ഇട്ടിട്ട് 10 വർഷം കൊണ്ട് അങ്ങനെ ലഭിക്കുന്ന ഒരവസരം ഉണ്ടാവുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. അടുത്ത ഒരു മൾട്ടി ക്യാപ് ഫണ്ടുകളാണ്. ഇപ്പോൾ ഇത് വരുന്ന കൂടുതൽ ഫണ്ടുകളുണ്ട്, മൾട്ടി ക്യാപ് ഫണ്ടുകളായിട്ട് വരുന്നുണ്ട്, ഒരുപാട് ഫണ്ടുകൾ ഇറങ്ങുന്നുണ്ട്. മൾട്ടി ക്യാപ്പ് ഫണ്ടുകളും മൾട്ടി അസറ്റ് ഫണ്ടുകളുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പല അസറ്റുകളിൽ നിക്ഷേപിക്കുന്നതാണ്, അങ്ങനെയുള്ളതുമുണ്ട്. ഇപ്പോൾ അതാണ് ഒരു ഇതായി ട്രെൻഡായി മാറിയിട്ടുള്ളത്, മൾട്ടി അസറ്റ് ഫണ്ടുകൾ. ആ മൾട്ടി അസറ്റ് ഫണ്ടുകളിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാതിരുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പെർഫോമൻസ് നമുക്ക് വാല്യൂ ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് ആയിട്ടില്ല. പല അസറ്റുകളിലാണ് നിക്ഷേപിക്കുന്നത്. ഇതുപോലെ സ്റ്റോക്കിലുണ്ടാവും, ഡെപ്റ്റ് മാർക്കറ്റിലുണ്ടാവും, മറ്റേ ഗോൾഡിലുണ്ടാവും. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ നിക്ഷേപ രീതികൾ. അപ്പോൾ അതിന് ഓരോന്നിനും ഓരോ പെർസെൻറ്റേജ് കണ്ടിട്ടാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ ഇതിന് മുന്നിലേക്ക് കൊണ്ടുവരാത്തത് ഇനി അടുത്ത വീഡിയോയിൽ കൊണ്ടുവരാം. അത് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറയാത്ത അതിനെ താരതമ്യം ചെയ്യാൻ കുറേ അന്ന് ഇത് കിടക്കുന്നില്ല, ഫണ്ടുകളില്ല. അതായത് കുറേ വർഷങ്ങളുടെ പ്രവർത്തനം ഉള്ള ഫണ്ടുകൾ വളരെ കുറവാണ്, പുതിയ ഫണ്ടുകളാണ് അധികവും. അപ്പോൾ പുതിയ ഫണ്ടുകളുടെ പെർഫോമൻസ് നമ്മൾ ആ ഫണ്ട് മാനേജ് ചെയ്യുന്ന ആരാണെന്നൊക്കെ നോക്കി അതിനനുസരിച്ച് തന്നെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. എല്ലാവരും മൾട്ടി അസറ്റ് ഫണ്ടുകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്നവരുടെ മികവനുസരിച്ചാണ് ഫണ്ടുകളിൽ നിന്ന് കൂടുതൽ റിട്ടേണുകൾ ഉണ്ടാവുക. അതും നമ്മൾ അറിഞ്ഞു വയ്ക്കണം. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരെണ്ണം പറയാൻ പോകുന്നത് nippon_india_multi cap ഫണ്ടാണ്, ഡയറക്റ്റ് ഗ്രോത്തിൽ. അതായത് എന്ന് തുടങ്ങിയത് 2013-ൽ തുടങ്ങിയ ഒരു ഫണ്ടാണ് nippon_india_multi cap fund. അതിൻ്റെ NAV എന്ന് പറഞ്ഞാൽ 310.29 രൂപയാണ് NAV. Asset under management 38,677.71 asset കൈകാര്യം ചെയ്യുന്ന അസറ്റ്. ഒരു വർഷത്തെ റിട്ടേൺ എന്ന് പറയുന്നത് 34.39% ഉണ്ട്. 3 വർഷത്തെ ആകുമ്പോൾ 24.57, 5 വർഷത്തേക്ക് 24.97% റിട്ടേൺ നൽകുന്നുണ്ട്. അത് 2/1/2023 ഇത് തുടങ്ങിയതിന് ശേഷം അവർ 10,000 രൂപ ഇട്ട ആൾക്ക് 68,978 രൂപയായി മാറിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ 589%, 589.78% റിട്ടേൺ ആ ഫണ്ട് നൽകിയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ Nippon India multi cap fund പണ്ട് റിലയൻസിൻ്റെ ഫണ്ടുകളായിരുന്നു. റിലയൻസിൽ നിന്നാണ് അവരത് വാങ്ങിയത്. റിലയൻസ് ക്യാപിറ്റലിൻ്റെ നമ്മുടെ പൊളിഞ്ഞുപോയ അനിൽ അംബാനിയുടെ ഫണ്ടുകളായിരുന്നു. നല്ല റിട്ടേണുകളൊക്കെ നൽകിക്കൊണ്ടിരുന്ന ഫണ്ടുകളാണ് അത്. ഇവ നിപ്പോൺ ഇന്ത്യ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ തരം ഫണ്ടുകളെയൊക്കെയാണ് ഇതിനകത്ത് ഞാൻ പരിചയപ്പെടുത്താൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് ഒരു വാങ്ങാനുള്ള നിർദ്ദേശമൊന്നുമല്ല. ഞാൻ രജിസ്റ്റേർഡ് ഉപദേശകനുമല്ല. പക്ഷേ ഇതെൻ്റെ അനുഭവങ്ങളിൽ നിന്നും ഞാൻ നിക്ഷേപിച്ചിട്ടുള്ള ചില ഫണ്ടുകളൊക്കെ ആകുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് കൂടുതൽ പറഞ്ഞു തരാൻ പറ്റും. അല്ലെങ്കിൽ ഇന്ന അനുഭവം നമ്മൾക്ക് പറഞ്ഞു വയ്ക്കുന്നതിനൊരു വ്യത്യാസമുണ്ടല്ലോ, അങ്ങനെയൊക്കെ കണ്ടാൽ മതി. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഈ പറഞ്ഞ പെർഫോമൻസ് ഒന്നും ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ചിലപ്പോൾ അതിൽ കൂടിയിട്ടൊക്കെ ഉണ്ടാവും, കൂടുതൽ കിട്ടിയെന്നിരിക്കും, അതൊക്കെ വേറെ കാര്യം. പക്ഷേ ഇതേപോലെ പെർഫോം ചെയ്യുമെന്ന് ഒരിക്കലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാനാവില്ല, അല്ലെങ്കിൽ നമുക്ക് ആർക്കും പ്രഡിക്റ്റ് ചെയ്യാനാവില്ല. ആ മ്യൂച്വൽ ഫണ്ടുകൾ എപ്പോഴും മാർക്കറ്റ് കണ്ടീഷന് വിധേയമായിട്ട് മാത്രമേ ഉള്ളൂ. അതെപ്പോഴും അവരുടെ പരസ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, എല്ലാത്തിനും ഓടിച്ചു പറയുന്നത് കൊണ്ട് നമുക്കൊന്നും കേൾക്കാൻ പറ്റില്ലാത്ത രീതിയിലായിരിക്കും പലപ്പോഴും പറയുന്നത്. പക്ഷേ അതല്ല, മാർക്കറ്റ് എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നനുസരിച്ച് മ്യൂച്വൽ ഫണ്ടുകൾക്ക് വില കൂടും, അല്ലെങ്കിൽ അതിൻ്റെ റിട്ടേൺ കൂടും. അല്ലാതെ അവരുടെ മാത്രം പെർഫോമൻസിൽ ഒരിക്കലും ഇത്ര പെർസെൻറ്റേജ് റിട്ടേൺ കിട്ടുമെന്നൊന്നും പറയാനാവില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊക്കെ നമ്മളുടെ മാർക്കറ്റ് കണ്ടീഷന് വിധേയമായിട്ടുള്ള കാര്യമാണ്. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ പതുക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോഴൊരു നല്ല സമയമാണ് എന്നാണ് ഞാൻ പറയുള്ളൂ. മാർക്കറ്റ് ഇടിയുമ്പോഴാണ് തീർച്ചയായിട്ടും മ്യൂച്വൽ ഫണ്ട് തുടങ്ങേണ്ടത്, മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങേണ്ടത്. നിങ്ങളൊരു NFO കഴിഞ്ഞ ആഴ്ചയിലോ കഴിഞ്ഞ മാസത്തിലോ അല്ലെങ്കിൽ അതിന് മുമ്പത്തെ മാസത്തിലോ വാങ്ങാൻ ഉദ്ദേശിച്ച ഒരാളാണെന്ന് വിചാരിക്കൂ. അതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഇന്ന് നിങ്ങൾക്ക് കിട്ടുകയാണ്. ആ NFOയുടേക്കായാലും കുറഞ്ഞ NAVയിൽ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട് വാങ്ങാൻ പറ്റും മാർക്കറ്റ് ഇടിയുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് മാർക്കറ്റിൽ ഈ ഫണ്ടുകളെ നമ്മൾ സമീപിക്കേണ്ടത്, വാങ്ങേണ്ടത്. Thank you. വീണ്ടും കാണാം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരും സഹകരിക്കുമല്ലോ. ഒരു ലൈക്ക് കൊടുക്കുന്നതിനോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോ മടി വിചാരിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, thank you.